അതുപോലെ തന്നെ ഒരു ഭയങ്കര ഫേമസ് ഒരു doctor ആണ്, ഒരു ഗ്യാസ്ട്രോളജിസ്റ്റ് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് pal manickam. എനിക്കറിയത്തില്ല, ആൾക്കാർക്ക് അറിയായിരിക്കും. ഇൻസ്റ്റഗ്രാമിൽ ഭയങ്കര ഹെവിയാണ് പുള്ളി, ഒരു വൺ മില്യൺ ഫോളോവേഴ്സ് യൂട്യൂബിലുണ്ട്. വൺ പുള്ളി gut ഹെൽത്തോട് ഗട്ട് ഹെൽത്താണ്. മദ്യപിക്കുന്ന ഒരാളുടെ കൂടെ നമ്മൾ മദ്യപിച്ചാൽ നമ്മുടെ മൈക്രോബയോട്ട മാറും. മദ്യപാനം നിർത്തുമ്പോൾ മൈക്രോബയോട്ട പഴയതുപോലെയാവും. അങ്ങനെ പിന്നെ ആൻറ്റിബയോട്ടിക്സ് കഴിക്കുമ്പോൾ അത് മാറും. ഏത് മരുന്ന് കഴിച്ചാലും എല്ലാത്തിലും മൈക്രോബയോട്ട ഭയങ്കര സെൻസിറ്റീവാണ്, ഭയങ്കരമായിട്ട് ചേഞ്ച് ചെയ്യും. gut health എന്ന് പറഞ്ഞിട്ട് പ്രോബയോട്ടിക് drink, പിന്നെ പ്രോബയോട്ടിക് ജ്യൂസസ്, പിന്നെ പ്രോബയോട്ടിക് ക്യാപ്സ്യൂൾസ്, പല പല ഡോക്ടർമാരും വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രോബയോട്ടിക് ക്യാപ്സ്യൂൾസും ടാബ്ലറ്റ്സൊക്കെ ഇഷ്ടംപോലെ എഴുതി കിടക്കുന്നുണ്ട്. gut microbiome, ഇപ്പം gut microbiome ഉണ്ട്, ഗട്ട് മൈക്രോബയോട്ടയുണ്ട്. ഗട്ട് മൈക്രോബയോട്ട എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളുടെ അന്നനാളയം മുതൽ, ആ വാ മുതൽ അന്നനാളയം, ആമാശയം, ചെറുകുടൽ, വൻകുടൽ, അപ് ടു ഐനസ്, അവിടെ വരെയുള്ള എല്ലാ അണുക്കളുടെയും ഒരു ഓവറോൾ പേരാണ് നമ്മൾ പറയുന്നത് മൈക്രോബയോട്ട. അപ്പോൾ അതിനകത്ത് bacteria വരും, ഫംഗസ് വരും, പഴയ തരത്തിലുള്ള ആർക്കൈ വരും, പിന്നെ ബാക്ടീരിയോ ഫേജ് എന്ന് പറഞ്ഞ വേറെ ഒരു ഗ്രൂപ്പ് വരും. അപ്പോൾ അതെല്ലാം കൂടെ കൂടി, അല്ലാതെ bacteria മാത്രമല്ല മൈക്രോബയോട്ട എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഉണ്ട്. മൈക്രോബയോം എന്ന് പറയുമ്പം ഇതുങ്ങളുടെ എല്ലാത്തിൻ്റെയും ജനറ്റിക് മെറ്റീരിയലും കൂടിയാണ്. D N A, R N A എല്ലാം കൂടെ കൂടിയിട്ടാണ് മൈക്രോബയോം. ഇതുപോലും ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റാത്ത മഹാന്മാരാണ് ഗട്ട് ഹെൽത്തിനെ പറ്റി യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ഫേസ്ബുക്കിലും. ഇപ്പോൾ ആയുർവേദക്കാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട് മൈക്രോബയോം എന്നൊക്കെ പറഞ്ഞിട്ട്, തൈര് കുടിച്ചാൽ മൈക്രോബയോം ബെറ്റർ ആണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഈ മൈക്രോബയോട്ട എന്ന് പറയുന്നത് ഭയങ്കര കോംപ്ലക്സ് ആണ്. ഇപ്പം ഞാൻ തന്നെ ഒരു മൈക്രോബയോം റിസർച്ചറാണ്. ഇപ്പം എൻ്റെ തന്നെ നോക്കിയാൽ ആൽക്കഹോൾ ലിവർ ഡിസീസിൽ മൈക്രോബയോം ചേഞ്ചസ് വരുന്നതും ആ ചേഞ്ചസ് മുഖേന ലിവർ ഡിസീസ് പേഷ്യൻസിന് വരുന്ന പ്രോബ്ലംസും നമ്മൾ നല്ല അണുക്കളെ കൊടുത്ത്, മലത്തിൽ നിന്നുള്ള നല്ല അണുക്കളെ കൊടുത്തിട്ട് ചികിത്സിക്കുമ്പോൾ അത് എങ്ങനെ ആ മാറ്റങ്ങളൊക്കെ വരുന്നു എന്നുള്ളതിൻ്റെ ആക്ച്വൽ റിസർച്ച് ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം നമ്മുടെ മാത്രമേ ഉള്ളൂ വേൾഡിൽ ഈ ആക്ച്വലി സൗത്ത് ഏഷ്യ പസഫിക് കോണ്ടിനെൻറ്റിൽ നമ്മൾ മാത്രമേ ഇതിൻ്റെ വർക്ക് ചെയ്യുന്നുള്ളൂ. എനിക്ക് പോലും ഇപ്പോഴും എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ മൈക്രോബയോട്ട അല്ലെ മൈക്രോബയോമിനെ പറ്റി ക്ലിയർ കട്ടായിട്ട് സംസാരിക്കാൻ, because അത് ഭയങ്കര ഒരു കോംപ്ലക്സ് ടോപ്പിക്കാണ്. ഇപ്പം വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഞാനിപ്പോൾ ഈ മുറിയിലിരിക്കുകയാണ്. ഈ മുറിയിൽ നിന്ന് ഞാൻ ബാത്റൂമിലോട്ട് പോയാൽ എൻ്റെ മൈക്രോബയോട്ട ചേഞ്ചായി. എൻവയൺമെൻറ്റ്സ് തന്നെ ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യുന്നൊരു സംഭവമാണ്. നമ്മുടെ ശരീരത്തിലുള്ള വൻകുടലും ചെറുകുടലൊക്കെ അണുക്കളൊക്കെ ഭയങ്കരമായിട്ട് മാറും ഓരോ ജസ്റ്റ് ഒരു സ്ഥലത്തു നിന്ന് വേറെ സ്ഥലത്തോട്ട് പോയാൽ. ഇപ്പം എൻ്റെ വീട്ടിൽ പട്ടികളോ പൂച്ചകളോ ഒന്നുമില്ല. പക്ഷേ ഞാൻ ഒരു ആഴ്ച പട്ടിയും പൂച്ചയുള്ള ഒരാളുടെ വീട്ടിൽ പോയി താമസിച്ചു. അവിടെ എൻ്റെ മൈക്രോബയോട്ട ചേഞ്ചായി, ആ പെറ്റ്സ് ഉള്ള കാരണം. അപ്പോൾ അങ്ങനെ ഭയങ്കര മിനിമലായിട്ട് ചേഞ്ചസ് വരുന്ന ഒരു സംഭവമാണ് ഈ മൈക്രോബയോട്ട എന്ന് പറയുന്നത്. ഇപ്പം പുകവലിക്കുന്ന ഒരാളുടെ അടുത്ത് നിന്നാൽ നമ്മുടെ മൈക്രോബയോട്ട മാറും. മദ്യപിക്കുന്ന ഒരാളുടെ കൂടെ നമ്മൾ മദ്യപിച്ചാൽ നമ്മുടെ മൈക്രോബയോട്ട മാറും. മദ്യപാനം നിർത്തുമ്പോൾ മൈക്രോബയോട്ട പഴയതുപോലെയാവും. അങ്ങനെ പിന്നെ ആൻറ്റിബയോട്ടിക്സ് കഴിക്കുമ്പോൾ അത് മാറും. ഏത് മരുന്ന് കഴിച്ചാലും എല്ലാത്തിലും മൈക്രോബയോട്ട ഭയങ്കര സെൻസിറ്റീവാണ്, ഭയങ്കരമായിട്ട് ചേഞ്ച് ചെയ്യും.
അങ്ങനെ ഇരിക്കുന്ന ഒരു സാധനത്തെ നമ്മൾ ചുമ്മാ പോയി പുറത്തുനിന്നുള്ള suppliments കഴിച്ചാൽ എങ്ങനെ ഹെൽത്തി ആക്കും എന്നുള്ളത് ആദ്യം ഈ പറയുന്നവന്മാർ ശരിക്കും പറഞ്ഞു തരണം. Because ഇതുവരെ ഒരു പഠനത്തിലും ഈ probiotics, prebiotics അല്ലെങ്കിൽ ഈ probiotics കൂടുതലുള്ള food ഐറ്റംസ് അല്ലെങ്കിൽ prebiotics കൂടുതലുള്ള food ഐറ്റംസിൽ കഴിച്ചിട്ട് നമ്മുടെ മൈക്രോബയോട്ട ഹെൽത്തി ആയെന്ന് പറയാൻ തക്ക ഒരു പഠനവും ഇതുവരെ നടന്നിട്ടില്ല. നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ട് ഒരു ഹെൽത്തി മൈക്രോബയോട്ട എങ്ങനെയാണ്, അതായത് നല്ല bacteria ഫാമിലീസും ഉണ്ട്, മോശമായ നമുക്ക് അസുഖങ്ങളുണ്ടാക്കുന്ന പത്തോജനിക് bacteria എന്ന് പറയുന്ന അസുഖങ്ങളുണ്ടാക്കുന്ന bacteria ഫാമിലീസ് നമുക്കറിയാം. bacteria യെ പറ്റി ഞാൻ പറയുന്നത് ഫംഗസ് കിടക്കുന്നു, വൈറസ് കിടക്കുന്നു, bacteria, അതിനെപ്പറ്റിയൊന്നും നമുക്കിപ്പോൾ വലിയ അറിവുകളില്ല. അപ്പം ഇത്രയും കോംപ്ലക്സ് ആയിട്ടുള്ളൊരു സാധനത്തെ വളരെ ബാലിശ്യമായിട്ട് my gut health gut health എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു മനുഷ്യൻ്റെയും വീഡിയോ നിങ്ങൾ കാണരുത്, ഭയങ്കര തെറ്റാണത്. അത് മാത്രമല്ല, ഇന്ന food കഴിച്ചാൽ, അന്ന ഈ food കഴിച്ചാൽ, ഇന്ന എക്സസൈസ് ചെയ്താൽ, അല്ല ആ മരുന്ന് കഴിച്ചാൽ, ഈ സപ്ലിമെൻറ്റ് കഴിച്ചാൽ നമ്മുടെ gut health ഓക്കെ ആവുമെന്നൊക്കെ പറയുന്നതും ഭയങ്കര തെറ്റാണ്. അങ്ങനെയൊന്നും ക്ലാസിക്കൽ എവിഡൻസസ് ഒന്നും ഇല്ല. ഇപ്പം നമ്മുടെ ഈ മൈക്രോബയോട്ട തന്നെ ചേഞ്ച് ചെയ്യാൻ തക്ക പ്രാപ്തിയുള്ള പല ഇൻ്റർവെൻഷൻസ് ഉണ്ട്, പല പല ചികിത്സകളുണ്ട്. അതിലൊന്നാണ് സ്റ്റൂൾ ട്രാൻസ്പ്ലാന്റ്. അത് നമ്മൾ ആക്ടിവേറ്റ് ചെയ്യുന്നതാണ്. ഈ സിവിയർ ആൽക്കഹോൾ ലിവർ ഡിസീസ്, മദ്യം കഴിച്ച് കരൾ രോഗങ്ങൾ വരുന്ന വ്യക്തികളിലുള്ള ചീത്ത അണുക്കളുടെ ചേഞ്ചസ് നമുക്ക് ഏകദേശം അറിയാം, ഏതൊക്കെ ചേഞ്ചസാണ് വരുന്നെന്നുള്ളത്. അതിൽ നല്ല അണുക്കളെ കൊടുക്കുമ്പോഴത്തേക്ക് ഇന്ന മാറ്റങ്ങൾ വരുമ്പോൾ നമ്മുടെ കരൾ രോഗത്തിലും ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നുള്ളത് നമ്മൾ പഠനത്തിലൂടെ തെളിയിച്ചിട്ടുള്ളതാണ്. ഇത് വെറുതെ ഡയറക്റ്റ്ലി മനുഷ്യരല്ല, ആദ്യമേ ആനിമൽ മോഡൽസിൽ നോക്കിയിട്ടാണ്, ചെറിയ ആനിമൽസിൽ നോക്കിയിട്ടാണ് മനുഷ്യരിൽ നമ്മൾ ചെയ്തേക്കുന്നത്. ചെറിയ ആനിമൽസിൻ്റെ ഡേറ്റ വന്നേക്കുന്നത് ഫ്രാൻസിൽ നിന്നും മനുഷ്യരുടെ ഡേറ്റ വന്നേക്കുന്നത് നമ്മുടെ ലാബിൽ നിന്ന് ഇന്ത്യയിൽ നിന്നുമാണ്. അത് അമേരിക്കയിലുള്ള വേറെ റിസർച്ചേഴ്സ് കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പം ഇതെല്ലാം റെപ്ലിക്കേറ്റഡ് ആണ്, വാലിഡേറ്റഡ് ആണ്. അല്ലാതെ പതഞ്ജലിയെ പോലെ അവർ തന്നെ അവരുടെ മരുന്നിനെ ടെസ്റ്റ് ചെയ്തിട്ട് ഇത് കൊള്ളാമെന്ന് പറയുന്ന പരിപാടിയല്ല. പല ഡിഫറെൻറ്റ് ഇൻഡിപെൻഡൻറ്റ് ഗ്രൂപ്പ്സും വാലിഡേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഒരു ഒരു സ്പെസിഫിക് സിറ്റുവേഷൻ, ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ചില കാരണങ്ങളിൽ കാര്യങ്ങളിൽ നമുക്ക് ഈ മൈക്രോബയോട്ടയിലുള്ള ട്രീറ്റ്മെൻറ്റ്സും അതിൻ്റേതായിട്ടുള്ള ചേഞ്ചസും നമുക്കറിയാം. അതുപോലെയാണ് ഈ ക്ലോസ്ട്രീഡിയം ഡിഫിസിൽ ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ വൻകുടലിൽ വലിയൊരു വ്രണങ്ങളുണ്ടായിട്ട് അൾസേഴ്സ് ഉണ്ടായിട്ട് വരുന്നൊരു തരം ഇൻഫെക്ഷനുണ്ട്, സി ഡിഫിസിൽ ഇൻഫെക്ഷൻ. അതിനുവേണ്ടിയും ഈ സ്റ്റൂൾ ട്രാൻസ്പ്ലാന്റ് വെച്ചിട്ട് നല്ല അണുക്കളെ കൊടുക്കുമ്പോൾ ആ ഇൻഫെക്ഷൻ കുറയുന്നുള്ളതിൻ്റെ പഠനങ്ങളുണ്ട്. ശരിക്കും U S F D A ആകപ്പാടെ അപ്രൂവ് ചെയ്തേക്കുന്ന ഒരേ ഒരു ഡിസീസ് കണ്ടീഷൻ ഈ സ്റ്റൂൾ ട്രാൻസ്പ്ലാന്റ് അല്ലെങ്കിൽ മൈക്രോബയോട്ട കൊടുത്ത് ചികിത്സിക്കേണ്ട ഒരേ ഒരു disease condition Clostridium difficile infection മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. ബാക്കിയെല്ലാം റിസർച്ചിൻ്റെ അടിയിലാണ്. അപ്പം ഈ സിമ്പിളായിട്ട് gut health നോക്കാം. ഇപ്പം പല പല കമ്പനികൾ ഇറക്കുന്നുണ്ട് gut health എന്ന് പറഞ്ഞിട്ട് പ്രോബയോട്ടിക് drink, പിന്നെ പ്രോബയോട്ടിക് ജ്യൂസസ്, പിന്നെ probotic capsules. പല പല ഡോക്ടർമാരും വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രോബയോട്ടിക് ക്യാപ്സ്യൂൾസും ടാബ്ലറ്റ്സൊക്കെ ഇഷ്ടംപോലെ എഴുതി കിടക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും നമ്മുടെ gut ഹെൽത്തിനെ ബാധിക്കുമോ, അത് ഗുണകരമാവോ അതോ മോശമായിട്ടാണെന്നുള്ളതിൻ്റെ ഒന്നും ക്ലാസിക്കൽ ക്ലിയർ കട്ട് എവിഡൻസസ് ഒന്നും നമുക്ക് ഇല്ല, എസ്പെഷ്യലി ഹെൽത്തി ആൾക്കാരിൽ. ഇപ്പം നമ്മൾ പറയുന്നു നമുക്ക് കുറച്ച് വണ്ണമുണ്ട്, ഡയബറ്റീസ് ഉണ്ട്, നമ്മുടെ gut ഹെൽത്ത് മോശമാണ്. പക്ഷേ ഈ പ്രോബയോട്ടിക് സപ്ലിമെൻറ്റ് കഴിച്ചാലോ ഈ പ്രോബയോട്ടിക് drink കുടിച്ചാലോ നമ്മുടെ gut ഹെൽത്ത് ബെറ്റർ ആവുന്നുള്ളതിൻ്റെ ഒരു ഒരു എവിഡൻസും ഇല്ല. അതൊക്കെ പ്രൊമോഷൻസ് ആൻഡ് അഡ്വർടൈസ്മെൻറ്റ്സ് ആണ്. ഇങ്ങനത്തെ കമ്പനികളിലൊക്കെ ഇതൊക്കെ food suppliments ആണല്ലോ. ആരുടെയും ആരുടെയും വലിയ ഓത്തറൈസേഷനോ വലിയ പഠനങ്ങളോ സേഫ്റ്റി ഇവാലുവേഷനോ ഒന്നും വേണ്ടാതെ ഫുഡായിട്ട് നമുക്ക് തന്നെ മാർക്കറ്റ് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ അങ്ങനെ മാർക്കറ്റിംഗ് ഒരു ഗ്യാപ്പിൽ വന്നേക്കുന്നതാണ് ഈ gut health റിലേറ്റഡ് ആയിട്ടുള്ള ഈ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ. ഈ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഈ gut ഹെൽത്തിനെ പറ്റി പറയുന്ന ആൾക്കാർക്ക് gut ഹെൽത്ത് മുഴുവനായിട്ട് സ്പെല്ല് പോലും ചെയ്യാൻ പോലും അറിയാമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ ഇത്രയും കോംപ്ലക്സ് ആയിട്ടുള്ളൊരു സംഭവമാണ്. നമ്മൾ പ്രോപ്പറായിട്ട് ബയോ ഇൻഫോർമാറ്റിക്സ്, gut ഹെൽത്തിനകത്തുള്ള കുറേ അഡീഷണൽ ആയിട്ടുള്ള ഇൻറ്റൻസ് ആയിട്ടുള്ള ഇൻഡെപ്ത് ആയിട്ടുള്ള സീക്വൻസിങ് സ്റ്റഡീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അനാലിസിസ്, മെത്തഡോളജി, ഇതൊന്നും ഇതൊക്കെ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ശരിക്കും gut gut microbiota എന്താണ്, അതിൻ്റെ ആക്ച്വൽ റോൾ എന്താണ്, അതിനെ മോഡുലേറ്റ്, അതിനെ ചേഞ്ച് ചെയ്താൽ എന്ത് സംഭവിക്കും, അതിനെ ചികിത്സ ചെയ്താൽ എന്ത് സംഭവിക്കും എന്നുള്ളതൊക്കെ നമുക്ക് അത്ര അറിയാൻ പറ്റും. ഈ ഈ പറയുന്ന മഹാന്മാർക്കൊന്നും ഒരു ഒറ്റ പഠനം പോലും കാണത്തില്ല അതിൻ്റെ അടിയിൽ. അതുപോലെ തന്നെ ഒരു ഭയങ്കര ഫേമസ് ഒരു doctor ആണ്, ഒരു ഗ്യാസ്ട്രോളജിസ്റ്റ് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് pal manickam. എനിക്കറിയത്തില്ല, ആൾക്കാർക്ക് അറിയായിരിക്കും. ഇൻസ്റ്റഗ്രാമിൽ ഭയങ്കര ഹെവിയാണ് പുള്ളി, ഒരു വൺ മില്യൺ ഫോളോവേഴ്സ് യൂട്യൂബിലുണ്ട്. വൺ പുള്ളി gut ഹെൽത്തോട് gut ഹെൽത്താണ്. പക്ഷേ അയാൾക്ക് ഒരു ഒറ്റ സ്റ്റഡി പോലും ഇല്ല. അയാൾക്ക് gut health ഗട്ട് മൈക്രോബയോട്ടയിൽ ഒരു പഠനം പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷേ വെറുതെ ഇങ്ങനെ ഒരു നമ്മൾ ഈ ഇംഗ്ലീഷ് പറയുകയാണെങ്കിൽ farts in the wind tunnel എന്ന് പറയും, അതാണ് സംഭവം. ചുമ്മാ കുറച്ച് കാര്യങ്ങൾ അറിയാം, പക്ഷേ അത് ഊതി വീർപ്പിച്ച് പുള്ളിക്ക് എന്തോ വലിയ സംഭവം അറിയാമെന്നോ അങ്ങനെ പറയുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇൻസ്റ്റഗ്രാമിലും ഈ ഫേസ്ബുക്കിലൊക്കെ നയൻറ്റി നയൻ പെർസെൻറ്റ് ആൾക്കാരും ഇതുപോലെ വെറുതെ ഇങ്ങനെ ബ്ലഫ് ചെയ്ത് പുളു അടിച്ച് പറയുന്ന പാർട്ടീസാണ്. അവർക്ക് ഇതിനെപ്പറ്റി ശരിക്കും ഇരുന്ന് മുഖാമുഖം സംസാരിച്ചാൽ ഒരു ഐഡിയയും കാണത്തില്ല. അതുകൊണ്ട് ഈ gut microbiome എന്ന് പറഞ്ഞ ടോപ്പിക്ക് അത് ശരിക്കും പഠിച്ച് അതിനെ അതിൻ്റെ പൊക്കത്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാരല്ലാതെ ആരെങ്കിലും സംസാരിച്ചാൽ അവർ അവർ പറയുന്നത് കേൾക്കില്ലെന്നാണ് ഞാൻ പറയുന്നത്. Because അത് മിക്കപ്പോഴും മിസ്ഇൻഫോർമേഷനാണ്, റിയൽ ഇൻഫോർമേഷൻ അല്ല.